മരത്തിൽ കണ്ടോ മണ്ണിങ്ങനെ പറ്റി പിടിച്ചിക്കണ്. എന്താ സംഭവം അറിയോ? അത് ആന വന്നിട്ട് ചാരി പോകുന്ന അടയാളങ്ങളാട്ടോ. ഈ പൊളിഞ്ഞു കിടക്കുന്ന ഈ കെട്ടിടം ഇതിവിടെ ആദ്യം ഉണ്ടായിരുന്ന കടകളാട്ടോ. ഒരുപാട് കച്ചവടക്കാർ കച്ചവടം ചെയ്ത കടകളാണ്. ഈ ഒരു ഗ്രാമത്തിലേക്ക് ഒരു കാട് വഴിയാണ് പോകുക കേട്ടോ. ചിലപ്പോൾ ആന പോലുള്ള വന്യമൃഗങ്ങളൊക്കെ ഉണ്ടാവും. ഇതാ കണ്ടില്ലേ, തേയില ചപ്പൊക്കെ പറിച്ചിട്ട് ഫാക്ടറിയിലേക്ക് പോകുന്ന ട്രാക്ടറാണ് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ എത്ര ആളുകൾ താമസിക്കുന്നുണ്ട് ഇപ്പോൾ ഇവിടെ?
ഇവിടെ 10, 30, 50 കുടുംബമുണ്ട്.
50 കുടുംബം ഇപ്പോഴും താമസിക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, എൻ്റെ പിന്നിൽ കാണുന്നത് എസ്റ്റേറ്റിന്റെ കീഴിലുള്ള ഒരു ബംഗ്ലാവ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള മറ്റൊരു കാഴ്ച, എസ്റ്റേറ്റ് ഗ്രാമത്തിന്റെ കാഴ്ചയാണ് ഉബ്രയർ എന്ന് പറയുന്ന ഗ്രാമം. അതിന്റെ നല്ല അടിപൊളി വിശേഷങ്ങളുണ്ട്, എല്ലാം നമുക്ക് കാണാം. ഉബ്രയർ എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമത്തിലേക്ക് പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ഒരു കാട്ടിലൂടെ വേണം പോകാൻ. ആന, പുലി, കടുവ അങ്ങനെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം കാര്യങ്ങളൊക്കെ ഇതുവഴി പോകുന്ന സമയത്ത് ഉണ്ടാവാറുണ്ട്. നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നെല്ലിമട്ടം. ആ വീഡിയോ കാണാത്തവരെ വീഡിയോ ഒക്കെ ഒന്ന് പോയിട്ട് കാണാം. ആ ഗ്രാമത്തിൽ നിന്നും തൊട്ടടുത്തുള്ള ഗ്രാമമാണ് ഉബ്രയർ. അവിടെ പോകുന്ന വഴിക്ക് കാണുന്ന നല്ലൊരു അടിപൊളി തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഉബ്രയർ എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഈ കാണുന്നത് ഇവിടെയുള്ള തൊഴിലാളികൾക്ക് താമസിക്കാനുള്ള ഒരു ചെറിയ കോട്ടേജ് കാര്യങ്ങൾ അങ്ങനെയുള്ള ഇതൊക്കെയാണ് കാണുന്നത്. തൊട്ടപ്പുറത്തത് അവിടെ ബംഗ്ലാവുകളുണ്ട്, മാനേജർമാരൊക്കെ താമസിക്കുന്ന ബംഗ്ലാവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരുപാട് ബംഗ്ലാവിൻ്റെ അതുപോലെ തന്നെ ഒരുപാട് കെട്ടിടങ്ങൾ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ അങ്ങോട്ടൊന്നും ചിലപ്പോൾ പ്രൈവറ്റ് ആളുകൾക്ക് പ്രവേശനം ഉണ്ടാവില്ല. നമ്മൾ അനുമതി ഇല്ലാതെ ഉള്ളിലേക്ക് പോകാനും പറ്റൂലല്ലോ. ഇത്തരം കാഴ്ചകളൊക്കെ എസ്റ്റേറ്റ് മേഖലയിൽ മാത്രമാണ് ഇത്തരം കെട്ടിടങ്ങൾ കാര്യങ്ങളൊക്കെ കാണാൻ കഴിയുള്ളൂ കേട്ടോ. എസ്റ്റേറ്റിൻ്റെ കീഴിലുള്ള അതുപോലുള്ള കെട്ടിടങ്ങൾ വേറൊരു മോഡലായിരിക്കും. നല്ല ഭംഗിയാണ് ആ ഒരു കെട്ടിടങ്ങളൊക്കെ കാണാൻ. ഇവിടെ കണ്ടില്ലേ, അപ്പുറത്ത് ബംഗ്ലാവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ അങ്ങോട്ട് പോകുന്ന വഴി നല്ല ഭംഗിയിൽ അവർ ഒരുക്കിയെടുത്തിട്ടുണ്ട്. ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്തൊക്കെ ഉള്ള ഒരുപാട് കെട്ടിടങ്ങളുണ്ട്. അതാ അതിലൂടെ ഒരു ട്രാക്ടർ ഉണ്ടോ ചപ്പ് കൊണ്ട് വരുന്നത്. അപ്പോൾ താഴ്ഭാഗത്തുള്ള തോട്ടത്തിൽ നിന്ന് ചപ്പ് പറിച്ചിട്ട് അത് ഫാക്ടറിയിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച കേട്ടോ ആ കാണുന്നത്. ഒരുപാട് ആളുകൾ താമസിച്ചിരുന്ന ഒരു ഗ്രാമാട്ടോ ഈ ഉബ്രയർ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം. ഇന്നിപ്പോൾ ഏകദേശം ആളുകളൊക്കെ ഇവിടെ വിട്ട് പോയിട്ടുണ്ട്. എന്നാലും ബംഗാളികളും മറ്റുമായിട്ട് കുറച്ച് ആളുകൾ ഇപ്പോഴും താമസമുണ്ട്. ഇവിടെ വന്നപ്പോൾ ഒരു ഏട്ടായി ജോലി കഴിഞ്ഞ് പോകും. ഏട്ടായി, ഏട്ടൻ്റെ പേരെന്തായിരുന്നു?
ആ ജോലി കഴിഞ്ഞ് പോകുക. പിന്നെ നഞ്ചുണ്ടൻ.
നന്ദുണ്ടൻ.
ആ,
ആ, ഇവിടെ എത്ര വർഷമായി ജോലി ചെയ്യുന്നത്?
നമ്മൾ 10, 30, 40 കൊല്ലമായി.
40 കൊല്ലമായിട്ട് ഇവിടെ തന്നെ ഉബ്രയർ തന്നെ അല്ലേ? അപ്പോൾ ഇപ്പോൾ എത്ര ആളുകൾ താമസിക്കുന്നുണ്ട് ഇപ്പോൾ ഇവിടെ?
ഇവിടെ 10, 30, 50 കുടുംബമുണ്ട്.
50 കുടുംബം ഇപ്പോഴും താമസിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ പുറത്തേക്ക് പോയി, റിട്ടയർഡ് ആയി പോകും.
ആ, റിട്ടയർഡായാൽ പോവും.
അപ്പൊ ഇതൊക്കെ ആർക്ക് താമസിക്കാനുള്ളതാണ്?
ഇത് സ്റ്റാഫ് പറയണേ.
സ്റ്റാഫുമാരോ?
സ്റ്റാഫുമാർ, അപ്പുറത്ത് ബംഗ്ലാവ് മാനേജർമാർ.
അത് മുതലാളിൻ്റെ.
ഈ കാണുന്നത് ഇവിടെയുള്ള വളം കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുക, അതേപോലെ ഇന്ധനം കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്ന ഷെഡ് കാര്യങ്ങളാട്ടോ. അതൊക്കെ പൊളിഞ്ഞിപ്പോൾ ഒന്നും ഇത് ഉപയോഗിക്കുന്നൊന്നുമില്ല, അങ്ങനെ ആയിട്ടുണ്ട്. ഇത് പൂട്ടി കിടക്കാണ്.
WB ഉബ്രയർ ഗ്രൂപ്പിൻ്റെ ഒരു ഇതാണ് കേട്ടോ ഈ എഴുതി ഗേറ്റിൽ എഴുതിയിട്ടുള്ളത്.
ഉബ്രയറിൻ്റെ മുകൾ ഭാഗത്ത് ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട് കേട്ടോ. ക്ഷേത്രവും മറ്റു കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാനുണ്ട്. അവിടെ ഒന്ന് പോയി നോക്കാം.
നമ്മൾ നേരത്തെ നിന്ന ബംഗ്ലാവ് ആ ഒരു ഭാഗങ്ങളാട്ടോ താഴെ ഭാഗത്ത് കാണുന്നത്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് ഒരുപാട് പാടികളും കാര്യങ്ങളൊക്കെ ആ ഒരു ഭാഗത്തുണ്ട്.
ഈ കാണുന്നത് ഉബ്രയറിലുള്ള ഒരു ക്ഷേത്രം കേട്ടോ. ക്ഷേത്ര കാഴ്ചകളൊന്ന് കാണാം. നോക്കിയേ, ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളി സ്റ്റെപ്പ്. അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് കണ്ടാ നല്ലൊരു പൂക്കൾ കാര്യങ്ങൾ, ഒരു വള്ളി പോലുള്ളൊരു സംഭവം. എന്തായാലും അമ്പലത്തിൻ്റെ കാഴ്ച ഒന്ന് നമുക്ക് കണ്ടുനോക്കാം.
അമ്പലത്തിൻ്റെ ഇവിടേക്ക് വരുന്ന സമയത്ത് ഇവിടെ ചെറിയൊരു പ്രതിമ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കൃത്യമായി ആരതാണെന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ.
മരത്തിൽ കണ്ടോ മണ്ണിങ്ങനെ പറ്റി പിടിച്ചിക്കണ്. എന്താ സംഭവം അറിയോ? അത് ആന വന്നിട്ട് ചാരി പോകുന്ന അടയാളങ്ങളാട്ടോ. ഇതിൻ്റെ ഈ കൊമ്പുകളിലൊക്കെ ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ലൈൻസുകളൊക്കെ പൊളിഞ്ഞു തുടങ്ങിട്ടോ. ഒരുപാട് ലൈൻസുകൾ ഇതുപോലെ ഒഴിവാക്കിയിട്ടുണ്ട് ഇവിടെയുള്ള എസ്റ്റേറ്റുകളിലുള്ള. ഇതൊക്കെ പൊളിഞ്ഞു തുടങ്ങി. അതുപോലെ തന്നെ ഇവിടെ ഒരു സംഭവം കാണുന്നുണ്ട്. ഇത് ഇവിടെയുള്ള സ്റ്റേജാണെന്നാണ് തോന്നുന്നുണ്ട് കേട്ടോ. അതിൽ ചെറിയൊരു ചിത്രങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഒരു സ്റ്റേജാണ് ഇവിടെയുള്ള എസ്റ്റേറ്റ് തൊഴിലാളികൾക്കും. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് അമ്പലമാണ് അവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ എന്തായാലും ഉത്സവങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതിലായിരിക്കും അവർ പ്രോഗ്രാമുകൾ കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നത്. അന്നിതൊക്കെ കാട് മൂടി പൊളിഞ്ഞു പോയിട്ടോ. ഈ കാണുന്നത് ഇവിടെയുള്ള കടകളാണെന്നാണ് തോന്നുന്നു കേട്ടോ. കടകളാണ്. ഇതിൽ സാധനങ്ങൾ വെച്ച് അതിലൂടെ ആളുകൾ വന്നിട്ട് സാധനങ്ങൾ വാങ്ങിപ്പോകുക, അങ്ങനെയുള്ള കടകളാണ്. ഈ കാണുന്നത് ഇവിടെയുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ. ഈ കാഴ്ചകളൊക്കെ എന്താ ഭംഗിയില്ലേ, ക്ഷേത്രത്തിന്റെ മുറ്റത്തുള്ള ഈ പൂന്തോട്ടം കാര്യങ്ങൾ.
അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, ഈ ഒരു ഗ്രാമത്തിൻ്റെ ഉബ്രയർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൻ്റെ ഒരുപാട് കാഴ്ചകൾ ഇനിയും കാണിക്കാനുണ്ട്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും നല്ല അടിപൊളി വീഡിയോകളായിട്ട് വീണ്ടും കാണാം. Okay, bye.